ഈ ബോഡി ആരുടേതാണ്? ഈ ബോഡി ആരുടേതാണ്? ആ ബോഡിയിൽ നിശാന്തനായി നിൽക്കുന്നു. ആ ബോഡി നിശാന്തനായി നിൽക്കുന്നു. എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഈ ബോഡി, എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമേടുന്ന ഈ ബോഡി. ഈ ബോഡി ആരുടേതാണ്? ഈ ബോഡി ആരുടേതാണ്? ആ ബോഡി നിശാന്തനായി നിൽക്കുന്നു. എല്ലാ എല്ലാ ശവപ്പെട്ടിയിൽ ഒരു കുലുക്കം, ശവപ്പെട്ടിയിൽ ഒരു കുലുക്കം, അതിനുള്ളിൽ ഒരു ശവം നാരങ്ങ വെള്ളം കുടിക്കുന്നു. അതിനുള്ളിൽ ഒരു ശവം നാരങ്ങ വെള്ളം കുടിക്കുന്നു. ശവപ്പെട്ടിയിൽ ഒരു കുലുക്കം, അതിനുള്ളിൽ ഒരു ശവം നാരങ്ങ വെള്ളം കുടിക്കുന്നു. അതിനുള്ളിൽ ഒരു ശവം നാര നല്ല തണുപ്പുള്ള മഴയിൽ, നല്ല നല്ല തണുപ്പുള്ള മഴയിൽ രണ്ട് മത്തങ്ങയ്ക്കിടയിൽ ഞാനൊരു പഴം വെക്കട്ടെ. രണ്ട് മത്തങ്ങൾക്കിടയിൽ ഞാനൊരു പഴം വെക്കട്ടെ. തേങ്ങ കൊള്ളത്തില്ല, തേങ്ങ കൊള്ളത്തില്ല, നല്ല തണുപ്പുള്ള മഴയിൽ, നല്ല തണുപ്പുള്ള മഞ്ഞിൽ ഒരു കുട തണുപ്പ് പുതപ്പിൽ മഴ പെയ്ത് മഞ്ഞിൽ ഒരു കുടക്കീഴിൽ തണുപ്പ് പുതപ്പിൽ മഴ പെയ്തു മഞ്ഞുകൂട്ടിൽ എന്തായിരുന്നു കളി? മഞ്ഞുകൂട്ടിൽ എന്തായിരുന്നു കളി? കുന്നിൻ്റെ താഴെ ഒരു ക്ലാസ്സിൽ, കുന്നിൻ്റെ താഴെ ഒരു ക്ലാസ്സിൽ പാലൊഴുകിക്കൊണ്ടിരുന്നു, പാൽ ഒഴുകിക്കൊണ്ടിരുന്നു. കുരങ്ങനതിൽ കുളിക്കുന്നു, കുരങ്ങനതിൽ കുളിക്കുന്നു. കുന്നിൻ താഴെ ഇടവേളയിലിട ഒരു ഡാൻസ്, ഇടവേളയിലൊരു ഡാൻസ്. അവളുലയുന്നു, അവളുലയുന്നു, അവൾ ചാടുന്നു, അവൾ ചാടുന്നു, പിന്നീട് തുള്ളുന്നു. ഇടവേളക്കിടയിലൊരു ഡാൻസ്. അവളുലയുന്നു, അവൾ ചാടുന്നു, ആ പിന്നീട് തുള്ളുന്നു. ഇടവേളക്കിടയിലൊരു ഡാൻസ്, ഇടവേളയ്ക്കൊരു ഡാൻസ്. അവളുലയുന്നു, അവൾ ചാടുന്നു, പിന്നീട് തുള്ളുന്നു.